എവിടെ പോയി കിടക്ക? ഇവിടെ വേലക്കാരൻ പറഞ്ഞ ഒരുത്തനുണ്ട്. ആവശ്യത്തിന് നോക്കിയ ഏഹേ ശമ്പളം വാങ്ങുന്ന ദിവസം കറക്റ്റ് എൻ്റെ മുന്നിലുണ്ടാവും. എടാ സുശീല, എവിടെ പോയി കിടക്കടാ നീ? ആ അതെ സുശീല.
എന്താണ് മുതലാളി?
എടാ നീ ഇത്ര നേരം എവിടെ പോയി കിടക്കടാ?
എൻ്റെ പൊന്നു മുതലാളി ഒന്നും പറയണ്ട. പശുവിനെ കുളിപ്പിക്കണം, വക്കോല് വാരിയിട്ട് കൊടുക്കണം, അതിൻ്റെ മൂത്രം എടുക്കണം, ചാണകം എടുക്കണം, എന്തെല്ലാം ജോലിയാണെന്നറിയോ
ആ ആ ആ ജോലി ഇഷ്ടം പോലെ ഉണ്ട്, ഇതൊന്നും നീ ചെയ്യുന്നില്ലല്ലോ.
എൻ്റെ പൊന്നു മുതലാളി. ഇനി എനിക്ക് പശുവിനെ കറക്കാൻ വയ്യ.
ആ അതെന്താ?
പശുവിനെ കറന്ന് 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 ഒരു തുള്ളി പാല് പോലും വരുന്നില്ല. എൻ്റെ കൈ കഴച്ച്.
പശുവിനെ കറന്ന പാലെങ്ങനെ വരൂല എന്തായാലും.
ഏ അതാണ്ട് ആ തൊഴുത്തിലിരിക്കുന്ന കറുത്ത പശു.
നീ ഏത് പശുവിനെ കറന്നേ? ഏ ആ കിടക്കുന്ന കറുത്ത പശു, അത് പശു ആണോടാ?
ആ ആ അടിപൊളി പശു. ആ
അത് കാളയല്ലേ? കാളയെ കറന്ന പാല് കിട്ടുന്നേ.
ആ ഇതാണ് കുഴപ്പം. ഓരോ കളറിലെ പശുക്കളെ ഒരു പത്ത് പതിനഞ്ചെണ്ണം കൊണ്ട് കെട്ടിയിരിക്കുകയല്ലേ. കാളയേതാ പശു ഏതാന്ന് എങ്ങനെ തിരിച്ചറിയും?
എടാ ഇത് ഇതുപോലുള്ള മന്ദബുദ്ധിതരങ്ങൾ ചെയ്യുന്നുണ്ട് നിന്നെ മന്ദബുദ്ധി മന്ദബുദ്ധി വിളിക്കുന്നത്, മനസ്സിലായല്ലോ?
മുതലാളി, ഇനി ഈ നിസ്സാരമായ ശമ്പളത്തിന് ജോലി ചെയ്യാൻ എന്നെ കിട്ടൂല.
ഇവിടെ അഞ്ഞൂറ് രൂപ മാസം കൊടുത്തിട്ട് ഇവൻ അഹങ്കാരം, അത് പോരാന്ന്.
അഞ്ഞൂറ് ഗുണവ ആർക്ക് വേണം?
പിന്നെ നിനക്ക് എത്ര വേണം?
അഞ്ഞൂറ് ഗുണവ.
ഓക്കെ, എന്നാ ഇന്ന് മുതൽ നിനക്ക് ആയിരത്തഞ്ഞൂറ് രൂപ ശമ്പളം
ആയിരത്തി അഞ്ഞൂറ് രൂപ. അയ്യോ ദൈവമേ, ആയിരത്തി അഞ്ഞൂറ്.
പോരെ? മൂന്ന് മാസത്തിലൊരിക്കലും വന്ന് വാങ്ങിച്ചോണം, മനസ്സിലായില്ലേ?
Thank you.
എടാ ഇതാ പറയാ നാളത്തെ പ്രത്യേകത നിനക്ക് എന്താ പറയുക?
നാളത്തെ പ്രത്യേകത, അപ്പുറത്തെ വീട്ടിലെ രവിയണ്ണൻ്റെ അച്ഛൻ മരിച്ച ആണ്ടല്ലേ?
ആ അപ്പുറത്തെ വീട്ടിലെ രവീന്ദ്രൻ്റെ അച്ഛൻ മരിച്ച കാണ്ട്.
കുഞ്ഞ
എടാ നിന്നോട് ഇന്നലെ പറഞ്ഞൊക്കെ മറന്നോ നീ?
എന്തോന്ന്
എടാ നാളെ എൻ്റെ ബോസ് വരികയാണ്, മനസ്സിലായില്ലേ?
അമേരിക്കന്ന്.
ആ ഞാൻ നാളെ നിന്റെ ബോസ് വരുമെന്ന് പറഞ്ഞാ പറഞ്ഞില്ലേ?
ആ അമേരിക്ക, അത് ശരി.
ആ ദിവസം ഇന്നാണ്, മനസ്സിലായല്ലേ?
ആ ആ
ഏ എൻ്റെ ബോസ് ഇപ്പൊ അമേരിക്കയിൽ നിന്ന് വരും. പത്ത് ലക്ഷത്തിന്റെ കോൺട്രാക്ട് സൈൻ ചെയ്യാൻ വേണ്ടി വരികയാണ് അദ്ദേഹം.
ഓ
പിന്നെ അദ്ദേഹം വരികയാണെങ്കിൽ എനിക്ക് പത്ത് ലക്ഷം രൂപ ലാഭമാണ്.
അത് ശരി.
ഞാൻ രക്ഷപ്പെട്ട അറിയാലോ നിനക്ക്, രക്ഷപ്പെടാം നിനക്ക്. ഏ അപ്പൊ അങ്ങേര് വരുമ്പോൾ അങ്ങേര് ഏറ്റവും വലിയ പ്രശ്നമാണ് അങ്ങേക്ക് വിനയം ഭയങ്കര ഇഷ്ടമാണ്.
ശമ്പളം കൂട്ടി തരും
അതിന് സംവിധായം വിനയം അല്ലടാ, വിനയം മനുഷ്യൻ്റെ വിനയം, മനസ്സിലായില്ലേ?
സംവിധായകൻ പിന്നെ. അത് ശരി. ആ
വിനയം. അതുപോലെ തന്നെ ചായ, ചായ അദ്ദേഹത്തിന് ഭയങ്കര ക്രൈസാണ് ചായ.
ആഹാ
ഏ അപ്പൊ നീ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ, നീ അദ്ദേഹം വരുമ്പം നീ കുറച്ച് വിനയം, നിന്റെ തറ സ്വഭാവം ഒന്നും അവിടെ എടുക്കരുത്, മനസ്സിലായല്ലോ?
ഇല്ല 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 ഇല്ല.
നീ അദ്ദേഹം വരുമ്പം എങ്ങനെയാ നീ എങ്ങനെ സംസാരിക്കാൻ പോകുന്ന അദ്ദേഹത്തോട്?
ഞാൻ അയാളെ കണ്ട ഉടനെ അളിയാ സുഖം തന്നെ അളിയാന്ന് ചോദിക്കാം.
ആ അങ്ങനെ തന്നെ ചോദിക്കണേ, കളിയാ സുഖം തന്നെ കളിയാ, അപ്പം തന്നെ അദ്ദേഹം തിരിച്ചു പോയിക്കോളും. എടാ വിനയം വേണമെന്ന്.
എന്ത് അത്
അപ്പൊ ഒരാളെ കാണുമ്പോൾ നമ്മൾ വിനയത്തോട് എന്താ പറയാ? നമസ്കാരം.
നമസ്കാരം.
ആ കണ്ട ഉടനെ തന്നെ നമസ്കാരം, ആ നമസ്തേ എന്ന് പറയണം.
കണ്ട ഉടനെ നമസ്കാരം, നമസ്തേ. ഓക്കെ, ഞാൻ ശരി.
അത് കഴിഞ്ഞിട്ട് പിന്നെ അദ്ദേഹം ചായപ്രിയനാണല്ലോ, ഒരു ചായ കൊടുത്തേക്കുണ്ട്.
ചായ.
ചായ ചായ എന്ന് പറയുമ്പോൾ അദ്ദേഹം ചായ ചോദിക്കുമ്പോൾ നീ ചോദിക്കണം, നീ പറയണം കണ്ണൻ ദേവൻ വേണോ, എ വി ടി വേണോ, ബ്രൂക്ക് ബോണ്ട് ചായ വേണോ, അങ്ങനെ ചോദിക്കണം നീ.
ആ ആ ഇവിടെ അതിന് അതൊന്നും ഇല്ലല്ലോ.
ഇവിടെ അതൊന്നുമില്ല. അത് നീ കരുതി കട്ടൻ ചായ മതിയോ എന്ന് ചോദിക്കരുത്. നീ
ഓ ഒന്നും ഇല്ലെങ്കിലും ഉണ്ടെന്ന് പറയണം, പൊക്കി പറയണം.
പൊലിപ്പിച്ച് പറയണം, എൻ്റെ സ്റ്റാൻഡേർഡ് ഉയർത്താൻ നീ, മനസ്സിലായില്ലേ?
ഞാനേറ്റ് ഞാനേറ്റ്
അതൊക്കെ ചായ കഴിഞ്ഞാൽ നീ നിനക്ക് കടി എന്തെങ്കിലും കൊടുത്തേ, ഒരു ചെറിയ കടി.
കടിയാ. എന്നിട്ട് വേണം അയാൾക്ക് പേ ഇളവാൻ.
എടാ ആ കടിയല്ല, കടി എന്ന് പറഞ്ഞാൽ നമ്മളെ ഈ ചെറിയ പലഹാരങ്ങൾ പറയില്ലേ, നീ ഒരു കഷ്ണം ലഡുവോ അലുവ അലുവ കൊടുത്താൽ മതി.
പിന്നെ അലുവ കൊടുക്കാം. അതായത് അയാൾ വരുമ്പം ചായ എ വി ടി ആണോ ബ്രൂക്ക് ബോണ്ടാണോ കണ്ണൻ ദേവനാണോ ഇങ്ങനെ അങ്ങ് ചോദിക്കണം.
ആ ആ ആ ആ ചോദിക്കണം.
അലുവ ഓരോ സ്ഥലത്ത് പറയാം. കോഴിക്കോട്ടത്തെ അലുവ, കൊച്ചിയുടെ അലുവ, ഇങ്ങനെ പറയണം.
അതെ, അത് സംഭവം മനസ്സിലായില്ലേ നിനക്ക്?
ഇത് ഞാൻ ഏറ്റു മുതലാളി.
അങ്ങനെ പറയണം. നോക്ക, ഓക്കെ ആണല്ലോ?
ഓക്കെ.
വിനയം മറക്കരുത്. ദേ അയാളങ്ങ് കാറിന്റെ ശബ്ദം കേട്ടിട്ട് അയാളെ വരുമെന്ന് തോന്നുന്നു.
ഇല്ല ഇല്ല, കാറിന്റെ സൗണ്ട് കേൾക്കുന്നുണ്ടല്ലേ?
എടാ അങ്ങേര് തന്നെയാണത്, കുളവാക്കരുത്, മനസ്സിലായല്ലോ?
മനസ്സിലായല്ലോ?
ഇല്ല, ഞാൻ
ഹലോ ഹലോ, ഒരുപാട് നാളായി കണ്ടിട്ട്. എനിക്കൊന്ന് ഒരുപാട് നാളത്തിന് ശേഷം ഒരുപാട് കറുത്തു പോയി, ഒരുപാട് അങ്ങ് ക്ഷീണിച്ചു പോയി താങ്കൾ.
അല്ല ഹലോ,
പശുവിനെ കുളിപ്പിക്കണ്ടേ, ഒരുപാട് ജോലിയുണ്ട്.
ആണല്ലേ? താൻ ഒരുപാട് മാറിപ്പോയി.
അതെ ഞാനാണ് മുതലാളി. ഞാൻ അതെ, അതെന്റെ വേലക്കാരനാണ്.
താങ്കളാണ് മുതലാളി. അപ്പൊ ഇതാരാണ്? അപ്പൊ അയാൾ അപ്പുറത്ത് നിർത്തു.
ആ വേല അപ്പുറത്ത് നിൽക്കടാ.
ഹലോ, ഞാൻ താങ്കളുടെ പേപ്പേഴ്സ് ഒപ്പിടാനാണ് വന്നത്.
ആ ഇവൻ കുഴപ്പമില്ല. അതെ
അപ്പൊ പേപ്പേഴ്സ് ഒക്കെ ഒപ്പിട്ട് കഴിഞ്ഞാൽ എനിക്ക് പെട്ടെന്ന് അമേരിക്കയിലേക്ക് തിരിച്ചു പോകാമായിരുന്നു.
പോകാമായിരുന്നു.
ആ
പക്ഷെ ഇദ്ദേഹം വേലക്കാരനെ പരിചയപ്പെട്ട വളരെ വിനയമുള്ള ആളാ.
അല്ല, ആണല്ലേ?
സാറേ നമസ്കാരം.
അത് എന്നെ പോലെ തന്നെ.
നമസ്കാരം.
കണ്ടില്ലേ, കണ്ട് സംഭവം കണ്ടില്ലേ?
ആ സംഭവം കണ്ടു.
അപ്പൊ ഞാൻ പോയി പേപ്പേഴ്സ് എടുത്തു വരാം.
ആ
ഏഹ് അപ്പൊ ഇദ്ദേഹം വേണ്ട പോലെ ട്രീറ്റ് ചെയ്തോളൂ.
ഓക്കെ. അപ്പൊ താൻ പോയി പേപ്പേഴ്സ് ഒക്കെ എടുത്തോണ്ട് വാ.
ഓക്കെ ആണല്ലോ? യെസ്,
അതൊപ്പിട്ട് എനിക്ക് പെട്ടെന്ന് അമേരിക്കയിലേക്ക് തിരിച്ചു പോകണം.
ശരി ശരി ശരി.
സാറേ
ഓക്കെ ഓക്കെ,
ആ
നമസ്കാരം.
നമസ്കാരം.
കണ്ടില്ലേ കണ്ടില്ലേ? ഏ പറഞ്ഞ ഓർമ്മയുണ്ടല്ലോ, പത്ത് ലക്ഷമാണ്.
ഓക്കെ ഓക്കെ ഓക്കെ, ഞാൻ ഏറ്റ് ഞാൻ ഏറ്റ് ഞാൻ ഏറ്റ്.
ഏഹ് ഓക്കെ ആണല്ലോ സാറേ? ഒരു മിനിറ്റ്.
ഹലോ.
സാറേ നമസ്കാരം.
ആ നമസ്കാരം. നല്ല വിനയമുള്ള പയ്യൻ. ഇങ്ങനെ വിനയമുള്ള പയ്യന്മാരെ ഞാൻ കണ്ടിട്ടേയില്ല.
സാർ അമേരിക്കയിൽ നിന്ന് വരെയല്ലേ?
അമേരിക്ക വരികയാണ്.
പിന്നെ എന്താ ഇങ്ങനെ കറുത്തിരിക്കുന്നത്?
എന്താ ഇടാ, എൻ്റെ അമ്മയും അച്ഛനും നീഗരായി പോയി, അതുകൊണ്ട് ഞാൻ കറുത്തു പോയി.
കറുത്തിരിക്കുന്നു.
കൺട്രി ഫെലോസ്.
അത് ശരി.
അല്ലാതെ ഞാൻ വെളുത്തിരിക്കാനുള്ള ഒരാളല്ലേ.
ആശനെ സാറേ ഒരു കാര്യം ചോദിക്കട്ടാ.
ആ ആ എന്തോ?
ആ അവിടെ വന്നു കഴിഞ്ഞാൽ വല്ല ജോലിയും കിട്ടുമോ അമേരിക്കയിൽ?
ഇടാ, നീ നല്ല ജോലിക്കാരനാണെങ്കിൽ ഞാൻ നിന്നെ അമേരിക്കയിൽ കൊണ്ടുപോയിരിക്കും.
ആ അതിനെനിക്ക് പ്രാപ്പോട്ടില്ലല്ലോ.
എന്താ എന്താ?
പ്രാപ്പോട്ടില്ല, പോവാനായിട്ടുള്ള പ്രാപ്പോട്ടില്ല.
എടാ, പ്രാപ്പോട്ടല്ല, അമേരിക്കയിൽ പോണമെങ്കിൽ അതൊക്കെ വ്യക്തമായിട്ട് വൃത്തിയായിട്ട് പറയണം.
പിന്നെ
ഞാൻ പറഞ്ഞുതരാം. പ്രസ്കട്രിപ്പസ് അത് വേണ്ട.
പിന്നെ അമേരിക്ക വന്നു കഴിഞ്ഞാൽ ഈ കെട്ടിടങ്ങൾക്കൊക്കെ വെള്ളം ഒഴിക്കാനുള്ള ജോലി കിട്ടുമോ?
ആ ആ വെള്ളം ഒഴിക്കാനുള്ള ജോലി ഞാൻ തരാം.
ആ കെട്ടിടങ്ങളൊക്കെ ഇങ്ങനെ കെട്ടിടങ്ങൾ ദിവസവും വളർന്നുകൊണ്ടിരിക്കുകയല്ലേ?
ആന്തിനാണ് കെട്ടിടങ്ങൾ വെള്ളം ഒഴിക്കുന്നത്? എടാ, അത് വെള്ളം ഒഴിച്ച് വളരുന്നതല്ല, അതൊക്കെ മേളിൽ മേളിൽ വേറെ വേറെ കെട്ടിടങ്ങൾ വെക്കുന്നതുകൊണ്ടാണ് ആ കെട്ടിടങ്ങളൊക്കെ ആ വളർന്ന് വലുതാകുന്നത്.
പിന്നെ സാറേ നമസ്കാരം.
ആ നമസ്കാരം.
നമസ്തേ.
നമസ്തേ. നല്ല വിനയമുള്ള പയ്യൻ.
ഏതാ സാറേ?
ആ അതെ,
സാറേ ഏതായാലും വന്നതല്ലേ, ഒരു ചായ എടുക്കട്ട.
ചായ ആയിക്കോട്ടെ.
അതെ, ചായ എന്ന് പറയുമ്പോൾ കണ്ണൻ ദേവൻ ചായ തേയിലയിട്ട ചായ വേണോ, ബ്രൂക്ക് ബോണ്ട് ഇട്ട ചായ വേണോ, എ വി ടി ഇട്ട തേയിലപ്പൊടി ഇട്ട ചായ വേണോ?
ആ ആ എ വി ടി ഇട്ട ചായയിലായിട്ടോ ചായ ആയിക്കോട്ടെ.
A V T okay.
Okay okay.
സാറേ നമസ്തേ.
ഓ നമസ്തേ. ഇനി പാടാ.
സാറേ ഏതായാലും ചായ കഴിക്കല്ലേ, കഴിക്കാനൊരു ചെറുത് അല്ല വന്നതുകൊണ്ടൊരു ചെറുത്, ഒരു ചെറിയ സാധനം കഴിക്കാം.
ആ ആ ഏ ശരി ശരി ശരി. No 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 ശരി നോ.
ഏ ഒരു ചെറുത്.
അയ്യല്ല, നോ നോ നോ.
പക്ഷെ ഇവിടെ സാറ് കൂടെ കൂടെ കഴിക്കാറുണ്ട്. ഒരു ഒരു ചെറുത്, ആ ഒരു ചെറിയ സാധനം.
സാറ് കഴിക്കുമോ? സാറ് കഴിക്കുമല്ലോ. അപ്പൊ ചെറുതായിക്കോട്ടെ.
അതിപ്പോ ചെറിയ ഉണ്ണിയപ്പം എവിടെ കൊണ്ട് വെച്ചേക്കണ എന്തോ?
ഉണ്ണിയപ്പോ?
അല്ല വലിയ നെയ്യപ്പം തരാം.
നെയ്യപ്പം വേണ്ട,
എന്നാ എന്നാ ഒരു കഷ്ണം അലുവ എടുക്കട്ടാ.
അലുവായിക്കോട്ടെ.
നമസ്കാരം.
നമസ്കാരം.
ഈ അലുവ എന്ന് പറയുമ്പോ കോഴിക്കോട്ടത്തെ അലുവ വേണോ, കൊച്ചിയിലെ അലുവ വേണോ, മലപ്പുറത്തെ അലുവ വേണോ, അതാ ഈ കടപ്പുറത്തൊക്കെ കിടക്കണ അലുവ വേണോ?
ആ ആ ആ ആ
അല്ല, നല്ല കടപ്പുറത്ത് ആൾക്കാരുണ്ടാക്കുന്ന അലുവ വേണോ?
കറുത്ത അലുവ.
നല്ല ഗുണ്ടലുവ.
അതായിക്കോട്ടെ.
അതായി
നല്ല വിനയമുള്ള പയ്യൻ സത്യം.
സാറേ നമസ്കാരം.
ഓ നമസ്തേ. എന്താ വിനയം! ഇങ്ങനെ വിനയമുള്ള പയ്യന്മാരെ ഞാൻ കണ്ടിട്ടില്ല. ഇവനെ ഞാൻ ചിലപ്പോ പൊക്കിക്കൊണ്ട് അമേരിക്കയിലോട്ടൊരു പോക്ക് പോവും.
സാറേ നമസ്കാരം.
അതിനിടയ്ക്ക് ചായ ആയോടാ?
ഇതെല്ലാം സ്പീഡപ്പ് അല്ലേ സാറേ?
ആണല്ലേ?
സാറെന്നെ അമേരിക്ക കൊണ്ടുപോയി കഴിഞ്ഞാൽ സമയാസമയം കാപ്പിയൊക്കെ വെച്ച് തരും ഞാൻ.
Very good.
സാറത് കഴിക്കേ.
ഓ ഓ നമസ്കാരം.
സാറേ നമസ്കാരം.
നല്ല വിനയമുള്ള പയ്യൻ, ഞാൻ പറഞ്ഞില്ലേ?
ഇതാ കടിച്ചു നിന്നോ, നക്കേ കൊടി.
ഓ ഓ
നമസ്കാരം.
നമസ്കാരം. നല്ല വിനയമുള്ള പയ്യനല്ലേ?
സാറ് കുടിച്ചോ, നക്കേ കുടിച്ചോ, ചൂടാറും.
ഓ
സാറേ നമസ്കാരം.
നമസ്കാരം.
കുഴപ്പമില്ല, കുടിച്ചോ, ചൂടാറും. നക്കി നക്കി കുടിച്ചോ, കുഴപ്പമില്ല.
ഞാൻ നിന്നെ അമേരിക്ക കൊണ്ട് പോയിരിക്കും.
എൻ്റെ ഈശ്വര. നമസ്കാരം.
നമസ്കാരം. നമസ്തേ.
ഇനിയിപ്പം സാറ് കുടിച്ചോ, കുഴപ്പമില്ല, ചൂടാറും.
ഓഹോ,
നമസ്കാരം.
ഇതെന്നാടോ എപ്പോഴും എപ്പോഴും നമസ്കാരം പറയുന്നേ? അമേരിക്കയിൽ നിന്ന് കഷ്ടപ്പെട്ട ഇവിടെ വന്ന് ഒരാളെ ഒപ്പിടാൻ വേണ്ടി വന്ന, അപ്പൊ ചായ തന്നെ നമസ്കാരം പറയുന്നു.
അല്ല, ഇനി നമസ്കാരം പറഞ്ഞത് അങ്ങോട്ട് ഇഷ്ടമായില്ല, അതാ ഇനി സൗണ്ട് കുറഞ്ഞു പോയാ.
പിന്നെ ഓ
സാറ് കുടിച്ചോ, കുഴപ്പമില്ല. സാറേ നമസ്കാരം.
പോടാ പ്രാന്ത, ഒരു ചായ എന്നിട്ട് കുടിക്കുന്ന പ്രാന്ത, പോടാ.
ഡാ പോടാ ഡബ്ബർ തലയാ, ഓടാ അവിടുന്ന് ഗുണ്ടാ, ഓടാ അവിടുന്ന്, ഓടാ മാക്കർ തലയാ.
നീ പോടാ ബാക്കർ തലയാ, നീ പോടാ ഉണ്ടക്കണ്ണ, നീ പോടാ അവിടുന്ന് പോടാ.
നീ എന്തൊക്കെയാണ് കളിക്കുന്നത്? സാറേ ക്ഷമിക്കണം, ക്ഷമിക്കണം സാറേ, വിനയം കൂടുതലുകൊണ്ട് പറയുന്നത്, ആലോടൊന്നുമല്ല
ആ എടാ, എനിക്ക് ഒരു ഗ്ലാസ് ചായ തന്നിട്ട് അയാൾ കുടിക്കാൻ സമ്മതിക്കുന്നില്ല.
സാറേ നമസ്കാരം.
പോടാ.
സാറേ ക്ഷമിക്കണം സാർ, ക്ഷമിക്കണം.
എടോ, തന്റെ പേപ്പേഴ്സ് ഒപ്പിടാനാണ് ഞാൻ അമേരിക്കയിൽ നിന്ന് ഇത്രയും ദൂരെ താണ്ടി ഇവിടെ വന്നത്.
അതെ, അതെനിക്കറിയാനുള്ള കാര്യമല്ല സാറേ.
അവൻ ഒരു ചായ കുടിക്കാൻ എന്നെ സമ്മതിക്കുന്നില്ല.
അയ്യോ എനിക്കറിയാം സാറേ, അവൻ ഇനി അത് ആവർത്തിക്കില്ല. അവൻ വിനയം കൊണ്ട് ചെയ്തു പോയതാ.
ആ അതെ അതെ, ആ
അതെ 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 സാർ ക്ഷമിക്കണം സാർ, ചായ കുടിച്ചു സാർ, ചായ കുടിച്ചു.
ഓക്കെ, തനിക്ക് വേണ്ടി ഞാൻ അതങ്ങ് ക്ഷമിച്ചു. എടാ, അല്ലെങ്കിൽ ഒരു ഗ്ലാസ് ചായ തന്നിട്ട് അവൻ എന്നെ കൊണ്ട് കുടിക്കാൻ സമ്മതിക്കുന്നില്ല.
ശരി, വൃത്തിയായിട്ട പരിപാടിയില്ല സാറേ, എനിക്കറിയാം അത്.
ആ ഓക്കെ ഓക്കെ, ഞാൻ കുടിക്കാം.
സാർ ചായ കുടിക്കും, സാർ ചായ കുടിക്കും സാർ, അത്ര എനിക്കത് മതി. എന്നാലും അവൻ എന്നോടത് ചെയ്തു, അതാലോചിച്ചിട്ടാ എനിക്ക്. കാരണം അവനും ഞാൻ നമ്മളെ ബന്ധം സാർക്കാറില്ല. എത്ര വർഷമായി അവൻ്റെ വേലയ്ക്ക് ഇരിക്കുന്ന അറിയാമോ? മനസ്സിലായി സാറ്? സാറ് ചായ കുടിക്കും സാറ് സാർ.
അതെ, എന്നോട് അവൻ ചെയ്തതിന് ഞാൻ അവനോട് ക്ഷമിച്ചു.
ആ ക്ഷമ, സാറിന്റെ വലിയ മനസ്സത്, വലിയ മനസ്സ് സാറ്.
അതെ അതെ അതെ.
ഓക്കെ, ചായ കുടിക്കും സാറ്, ചായ കുടിക്കും. പക്ഷേ അവൻ ഇനി മേലാൽ അത് ആവർത്തിച്ചാൽ എൻ്റെ തനിക്കോണം അവനറിയും. സാറിന് എന്നെ ശരിക്കും അറിയാൻ പറ്റില്ല, സാറിന് എന്നെ അറിയാമല്ലോ. ഏ എൻ്റെ തനിക്കോണം അവൻ അറിയും. സാറ് സാറ് ചായ കുടിക്കും സാറേ.
എടോ, അവൻ ചെയ്ത നിസ്സാരമായ തെറ്റ് ഞാനങ്ങ് ക്ഷമിച്ചു, അത്ര പോരെ?
ആ ആ ആ അത് മതി. സാറിന് വലിയ മനസ്സ് സാർ, പത്ത് ലക്ഷം കോൺട്രാക്ട് ഓക്കെ ആണല്ലോ.
ഓ ആ ഓക്കെ
സാറ് ചായ കുടിക്കൂ. Okay okay okay. എങ്കിലും അവൻ എന്നോടത് ചെയ്യാൻ പാടില്ല സാറേ.
എത്ര വർഷം മുമ്പ് അവ ഇവിടെ വന്ന് കയറിയെന്നറിയാമോ? അവനെ മാസം മാസം ശമ്പളം, ഉടുപ്പ്, ദാരിദ്ര്യം എല്ലാം കൊടുക്കുന്നുണ്ട്. അവൻ എന്നോട് അങ്ങനെ പേര് പറയാൻ എനിക്ക് തീരെ ഇഷ്ടപ്പെടില്ല സാറേ.
എടാ തന്നെ അവൻ ചെയ്ത നിസ്സാരമായ തെറ്റ് തനിക്ക് വേണ്ടി ഞാൻ അങ്ങ് ക്ഷമിച്ചു.
സാറ് ചായ കുടിക്കും, സാറ് ചായ കുടിക്കണം, സാറ് ചായ കുടിക്കും. ആ ക്ഷമിച്ചു,
ഈ ചായ ഒന്ന് കുടിച്ചോട്ട്.
കുടിച്ചു കുടിച്ചു കുടിച്ചു, ഓക്കെ.
ഓ
എങ്കിലും അവൻ ഇനി അത് ആവർത്തിച്ചാൽ അവന്റെ കയ്യും കാലും ഞാൻ തല്ലി ഓടിക്കും, ഉറപ്പാ.
തെറ്റ്, അവൻ ചെയ്ത നിസ്സാരമായ തെറ്റ് തനിക്ക് വേണ്ടി ഞാൻ അങ്ങ് ക്ഷമിച്ചു.
ആ ക്ഷമിച്ചു, ശരിക്കാ സാറിന് നല്ല മനസ്സിലാ.
ഈ ചായ ഞാനൊന്ന് കുടിച്ചോട്ടെ.
പത്ത് ലക്ഷം കോൺട്രാക്ട് കുടിക്കൂ സാർ, സാറ് ചായ കുടിക്കൂ, സാറിന് വേണ്ടി ഉണ്ടാക്കിയ ചായയാണ്. പക്ഷേ
അവന്റെ പത്ത് ലക്ഷം. അങ്ങനെ എല്ലാരും പോയി. ഇനി മനസ്സമാനത്തോടു കൂടി ഈ ചായ അങ്ങ് കുടിക്കാം.
സാറേ നമസ്കാരം.
ഓ.